നമസ്തേ, ഞാൻ ഗീതാ ശിവൻ. ഇന്ന് ചൊവ്വാദോഷത്തെക്കുറിച്ചും പാപസാമീപ്യത്തെക്കുറിച്ചുമുള്ളൊരു വീഡിയോ ആണ്. പാപസാമ്യവും ചൊവ്വാദോഷവും ഇതിനെക്കുറിച്ചാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. ആദ്യം മുഖവരിയായിട്ട് തന്നെ പറയാം, വളരെ എല്ലാ ഏഴിലും എട്ടിലും ഒക്കെ ചൊവ്വയുണ്ട്, വളരെ ദോഷമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എല്ലാ പിന്നെ നല്ല ഏഴിലും എട്ടിലും നിൽക്കുന്ന എല്ലാ ചൊവ്വയൊന്നും ദോഷം ചെയ്യത്തില്ല. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനെക്കുറിച്ച് വിശദീകരിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക. കണ്ടതിന് ശേഷം പിന്നെ വിലയിരുത്തുക. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഈ ഒരാളുടെ ജാതകത്തിൽ ചൊവ്വാദോഷം കണ്ടെത്തുന്നത് ലഗ്നാൽ അല്ല ഭാവസ്ഫുടവും ലഗ്നസ്ഫുടവും ഒക്കെ ആശ്രയിച്ചാണ് നമ്മൾ ചൊവ്വാദോഷം നിർണ്ണയിക്കുന്നത്. ഈ ചൊവ്വാദോഷം ചൊവ്വ ദോഷം ചെയ്യുന്ന ചില പ്രത്യേകമായ സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ്. അതിന് ആ സ്ഥാനത്തിന് എന്ത് വേണം? ബലവും വേണം. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ചൊവ്വയ്ക്ക് ദോഷമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതുപോലെ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഒന്ന്, രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിൽ ചൊവ്വ നിന്നാൽ, അതായത് ആ ഭാവം അനുസരിച്ച് ദോഷം ഉണ്ടോയെന്ന് പറയുന്നുവെങ്കിലും എല്ലാ ജാതകത്തിലും ഈ ഭാവങ്ങളിൽ ദോഷം സംഭവിക്കുന്നില്ല. കാരണം, ഒന്നാമത്തെ കാരണം ഞാൻ പറയാം. ചൊവ്വ ഉച്ചക്ഷേത്രത്തിലും മൂലക്ഷേത്രത്തിലും സ്വക്ഷേത്രത്തിലും മിത്രക്ഷേത്രത്തിലും നീചക്ഷേത്രത്തിലും അതുപോലെ ഉച്ചക്ഷേത്രം സ്വക്ഷേത്രം അംശകമായി വരുന്നിടത്തും നിന്നാൽ ദോഷം ചെയ്യത്തില്ല. അതുപോലെ തന്നെ ചന്ദ്രനോടും ബുധനോടും വ്യാഴത്തോടും യോഗം ചെയ്തു കഴിഞ്ഞാലും ദോഷം വരത്തില്ല. അതുപോലെ ചന്ദ്രൻ, ബുധൻ, വ്യാഴം ഇവ ചൊവ്വയെ ദൃഷ്ടി ചെയ്യുകയാണെങ്കിലും ദോഷം ചെയ്യത്തില്ല. മിഥുനമോ കന്നിയോ രണ്ടാം ഭാവമായി അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിലും ദോഷം ചെയ്യത്തില്ല. അതുപോലെ മകരമോ കർക്കിടകമോ ഏഴാം ഭാവമായി അവിടെ ചൊവ്വ നിന്നാലും ദോഷം ചെയ്യത്തില്ല. ഇടവമോ തുലാമോ നാലാം ഭാവമായി അവിടെ ചൊവ്വ നിന്നാലും ദോഷം ചെയ്യത്തില്ല. ധനുമോ മീനമോ എട്ടാം ഭാവമായി അവിടെ ചൊവ്വ നിന്നാലും ദോഷം ചെയ്യത്തില്ല. മിഥുനം, കന്നി, തുലാം, ഇടവം ഇത് പന്ത്രണ്ടാം ഭാവമായി വന്നാലും അവിടെ ചൊവ്വ നിന്നാൽ ദോഷം ചെയ്യുകയില്ല. എന്നാൽ കുംഭം ചിങ്ങൻ രാശി ചൊവ്വ നിൽക്കുകയും ഗുരുവോ ശുക്രനോ ലഗ്നത്തിൽ നിൽക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും ദോഷം വരത്തില്ല. മേടം, ചിങ്ങം, വൃശ്ചികം, ധനു, കുംഭം, മീനം, കർക്കിടകം എന്നീ രാശികളിൽ ലഗ്നമായി വരികയും ഇവയിൽ ഏതെങ്കിലും വന്നാൽ ചൊവ്വ ദോഷത്തിന് ശക്തി കുറയും.
അപ്പോൾ പിന്നെ ഈ ചൊവ്വാദോഷത്തിന് ശക്തി കുറയുന്ന ഏതൊക്കെ ലഗ്നം ഏതൊക്കെ രാശി ലഗ്നമായി വന്നാലെന്നാ പറഞ്ഞതെന്നറിയാമോ? മേടം, ചിങ്ങം, വൃശ്ചികം, ധനു, കുംഭം, മീനം, കർക്കിടകം എന്നീ രാശികൾ ലഗ്നമായി വന്നാൽ ചൊവ്വാദോഷത്തിന് ശക്തി കുറയും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്ത്രീ ജാതകത്തിൽ ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ പാവസ്ഥിതിയുണ്ട് എങ്കിൽ, അല്ലെ ചൊവ്വ ഉണ്ടെങ്കിൽ പുരുഷ ജാതകത്തിൽ എട്ടാമിടത്ത് തന്നെ തത്തുല്യമായ പാപം ഉണ്ടായിരിക്കണം. ഇപ്പം ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സ്ത്രീയുടെ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ എട്ടാം ഭാവത്തിൽ പാവ പാവനായ ചൊവ്വയോ രവിയോ ശനിയോ സർപ്പമോ ഇങ്ങനെ ഏതെങ്കിലും പാവഗ്രഹം നിൽക്കുകയാണെങ്കിൽ അതിന് തത്തുല്യമായ പാവം പുരുഷ ജാതകത്തിലെ എട്ടാം ഭാവത്ത് ഉണ്ടായിരിക്കണം. ഇപ്പം ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പുരുഷ ജാതകത്തിൽ എട്ടാം സ്ഥാനത്ത് എട്ടാം ഭാവത്തിൽ ചൊവ്വ തന്നെ വേണം. അതല്ല രവിയാണ് നിൽക്കുന്നതെങ്കിൽ രവി വേണം. അതല്ല ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ശനി തന്നെ വേണം. അങ്ങനെ ഏത് പിന്നെ പാവഗ്രഹമാണ് സ്ത്രീയുടെ ജാതകത്തിൽ ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ നിൽക്കുന്നുവെങ്കിൽ പുരുഷൻ്റെ ജാതകത്തിൽ എട്ടാം ഭാവത്തിൽ അതിന് തത്തുല്യമായിട്ടുള്ളൊരു പാപം ഉണ്ടായിരിക്കണം. ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും ഇങ്ങനെ തന്നെയാണ് നമ്മൾ പാപസാമീപ്യം നോക്കുന്നത്. ഇപ്പം ജാതകത്തിൽ ഒന്ന് രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ പാവസ്ഥിതിയിൽ ഏറ്റവും കൂടുതൽ ദോഷം എട്ടിലെ പാവനെയാണ് പരിഗണിക്കുന്നത്. പാവത്തെ സ്ത്രീയെ ആയാലും പുരുഷനെ ആയാലും സ്ത്രീയെക്കാട്ടിലും അരപ്പാവത്തുമെങ്കിലും ആർ പുരുഷന് കൂടി നിൽക്കണം. സ്ത്രീ ജാതകത്തിൽ എട്ടിൽ വ്യാഴവും ബുധനും ഇവ നിന്നാൽ ഭർത്താവ് ഭർത്താവും ആയി അകന്ന് ജീവിക്കാൻ യോഗം ഉണ്ടാകും. അപ്പോൾ ശുഭഗ്രഹം നിന്നാലും ഇങ്ങനെയുള്ള യോഗം ഉണ്ടാകും. കാരണം അത് അതിന് ഉദാഹരണമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. സ്ത്രീ ജാതകത്തിൽ എട്ടാം ഭാവത്തിൽ വ്യാഴം ബുധൻ ഇവ നിന്നാൽ ഭർത്താവുമായി അകന്ന് ജീവിക്കാൻ യോഗമുണ്ടാകും, യോഗമുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രൻ, ശുക്രൻ, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ എട്ടിൽ നിന്നാലും മരണമോ മരണം സംഭവിക്കാനുള്ള യോഗം വരെ ഉണ്ടാകുമെന്നാണ് ജാതകത്തിൽ പറയുന്നത്, ശാസ്ത്രത്തിൽ പറയുന്നത്. എന്നാൽ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാലോ നെടുമംഗല്യ യോഗമാണ് സംഭവിക്കുന്നത്. ദീർഘസുമംഗല്യമായിട്ട് ജീവിക്കാൻ യോഗമുണ്ടാകും. ഇത് സ്ത്രീയുടെ ജാതകത്തിലെ കാര്യമാണ് പറയുന്നത്. സ്ത്രീ ജാതകത്തിലെ ഏഴാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും പാവന് തുല്യം ചൊവ്വയോ മറ്റേതെങ്കിലും പാവനോ ആകട്ടെ. പുരുഷ ജാതകത്തിൽ ഏഴിൽ ചൊവ്വയെ ചൊവ്വയ്ക്ക് തുല്യം പാവനോ മതി.
ചൊവ്വയ്ക്ക് തുല്യമായുള്ള തുല്യമായിട്ട് പിന്നെ ചൊവ്വയും പാവിന് തുല്യമായിട്ട് മറ്റുള്ള ഏതെങ്കിലും പാവഗ്രഹവും മതിയെന്ന് പരിഹാരമായി മതി. സ്ത്രീജാതകത്തിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ആദിത്യൻ പാവദൃഷ്ടനാണെങ്കിൽ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുമെന്നാണ് പറയുന്നത്. സ്ത്രീജാതകത്തിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ആദിത്യൻ പാവദൃഷ്ടനാണെങ്കിൽ, ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കുട്ടിയെ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുമെന്ന് പറയുന്നു. സ്ത്രീജാതകത്തിൽ വൈധവ്യ ലക്ഷണം രണ്ടാം ഭാവത്തിൽ ശുഭഗ്രഹം നിന്നാലും വൈധവ്യ ലക്ഷണം ഉണ്ടാകും. രണ്ടാം ഭാവത്തിൽ ശുഭഗ്രഹം നിന്നാലും വൈധവ്യ ലക്ഷണം സ്ത്രീജാതകത്തിൽ ഉണ്ടാകുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഏഴാം ഭാവത്തിൽ ശനി നിന്നാൽ വിവാഹത്തിന് കാലതാമസം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് സ്ത്രീയുടെ ആട്ടെ പുരുഷൻ്റെ ആട്ടെ, ഏഴാം ഭാവത്തിൽ ശനി നിന്നാൽ വിവാഹത്തിന് കാലതാമസം ഉണ്ടാകുന്നതാണ്. സ്ത്രീജാതകത്തിൽ ഏഴാം ഇടത്ത് മൂന്ന് പാവനോ പാവഗ്രഹങ്ങൾ വിശേഷിച്ച് ആദിത്യൻ, ചൊവ്വ, കേതു നിന്നാൽ ഭർത്താവിന് മരണം വരെ സംഭവിക്കാമെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ഒന്നുകൂടെ പറയാം. സ്ത്രീജാതകത്തിൽ ഏഴാം ഇടത്തെ മൂന്ന് പാവഗ്രഹങ്ങൾ വിശേഷിച്ച് ആദിത്യൻ, ചൊവ്വ, കേതു നിന്നാൽ ഭർത്താവിന് മരണം വരെ സംഭവിക്കുമെന്നാണ് പറയുന്നത്. ഏഴാം ഭാവം പാവൻ പാവ ഗ്രഹക്ഷേത്രവും അവിടെ ശനിയും ചൊവ്വയും കൂടി നിന്നാലും ഭർത്തൃമരണം പറയുന്നുണ്ട്. കുറച്ച് മാത്രമേ ഞാനിവിടെ ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നുള്ളൂ. കാരണം ഒരുപാട് തന്നെ അങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ട്, നൂറിൽ കൂടുതൽ ലക്ഷണങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം. കാരണം ഈ വീഡിയോ നമുക്കൊരു എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റിനുള്ളിൽ തീരേണ്ടതാണ്. അതുകൊണ്ട് വിശേഷിച്ച് ഉള്ള പ്രത്യേകിച്ച് എടുത്തു പറയപ്പെടുന്ന കുറേ കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കുന്നത്, സമയക്കുറവുകൊണ്ട് മാത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമുള്ളതല്ല. എനിക്കിതിലൊന്നും വിശ്വാസമില്ല എന്ന് പറയുന്നതിൽ പറയുന്ന പറയുകയല്ല ചെയ്യേണ്ടത്. ജീവിതമാകുമ്പോൾ മരണം വരെയും കൂടെ ഉണ്ടായിരിക്കണം. കൂടെ ഉണ്ടായാൽ മാത്രം പോരാ, അവർ എപ്പോഴും സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി സമ്പൽ സമൃദ്ധിയോടുകൂടിയും വേണം ജീവിക്കാൻ. ഇപ്പോഴുള്ള പിന്നെ കുട്ടികൾക്കൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാലൊന്നും മനസ്സിലാകത്തില്ല. വിവാഹശേഷം ഒരുപാട് കുടുംബങ്ങൾ നമുക്ക് ചുറ്റും ദുരിതപ്പെടുന്നതും കഷ്ടത അനുഭവിക്കുന്നതും വേർപിരിഞ്ഞു പോകുന്നതും മരണം വരെ സംഭവിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ നോക്കി മനസ്സിലാക്കി ഈ കുട്ടികൾക്ക് ഒരു നല്ല ഒരു ജീവിതം കൊടുക്കണം, അവർക്കുണ്ടാകണം. നല്ല കുട്ടികൾക്ക് ജന്മം കൊടുത്ത് നല്ല സന്തോഷവതികളായിട്ടും നല്ല ജോലിയോടുകൂടിയൊക്കെ ഉള്ള ഒരു ജീവിതം നിങ്ങളെല്ലാം കണ്ട് കാണാനിടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നിവിടുത്തെ എൻ്റെ ഈ വീഡിയോ നിർത്തുന്നു. ഇനി ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വിഷകന്യക ദോഷം എന്ന് പറഞ്ഞൊരു ദോഷത്തെക്കുറിച്ച് പറയാനാണ്. വിഷകന്യക യോഗം എന്ന് പറഞ്ഞ ഒരു യോഗത്തെക്കുറിച്ച് പറയാനാണ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. എൻ്റെ വീഡിയോ എല്ലാം പൂർണ്ണമായിട്ട് നിങ്ങൾ കാണണം, എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.